10ാം ക്ലാസ് മാത്സിലെ ആറാമത്തെ ചാപ്റ്ററായ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ Page number 122-ലുള്ള ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മൂന്നാമത്തെ ചോദ്യം, മൂന്ന് ചതുരങ്ങൾ വികർണത്തിലൂടെ മുറിച്ചു ത്രികോണങ്ങളാക്കി ചുവടെ കാണിച്ചിരിക്കുന്നത് പോലെ ചേർത്ത് വെച്ച് ഒരു സമപഞ്ചഭുജം ഉണ്ടാക്കണം. പഞ്ചഭുജത്തിന്റെ വശങ്ങളെല്ലാം 30 സെന്റിമീറ്റർ ആകണമെങ്കിൽ ചതുരങ്ങളുടെ നീളവും വീതിയും എത്രയായിരിക്കണം? ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഈ മൂന്ന് ചതുരങ്ങളും അതിന്റെ വികർണത്തിലൂടെ മുറിച്ച് അപ്പോൾ 6 ത്രികോണങ്ങൾ കിട്ടും. ആ 6 ത്രികോണങ്ങളും ചേർത്ത് വെച്ച് ഒരു സമപഞ്ചഭുജം ഉണ്ടാക്കണം. ഈ സമപഞ്ചഭുജത്തിന്റെ വശങ്ങളുടെ നീളം 30 സെന്റിമീറ്റർ ആകണം. ഈ ചതുരങ്ങളുടെ നീളവും വീതിയും നമുക്ക് കാണണം. അപ്പൊ സമപഞ്ചഭുജം എന്ന് പറഞ്ഞാൽ എന്താണ്? 5 വശങ്ങളുടെ നീളവും തുല്യമായിരിക്കും, അതേപോലെ 5 കോണുകളും തുല്യമായിരിക്കും. അങ്ങനെയുള്ള ഒരു പഞ്ചഭുജത്തെയാണ് നമ്മൾ സമപഞ്ചഭുജം എന്ന് പറയാം. ഇനി ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ 3 ചതുരങ്ങളും അതിന്റെ വികർണത്തിലൂടെ മുറിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കൂ, ഈ ആദ്യത്തെ ചതുരം ഇതിന്റെ വികർണത്തിലൂടെ മുറിച്ചിട്ട് ഇതിനെ 2 മട്ട ത്രികോണങ്ങളാക്കി മാറ്റി, എന്നിട്ട് ഈ മട്ട ത്രികോണത്തിനെ തിരിച്ചു വെച്ചത് ഇതിന്റെ നടുവിലൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കൂ, നമുക്ക് ഈ പഞ്ചഭുജത്തിന്റെ, അതായത് സമപഞ്ചഭുജത്തിന്റെ ഒരു വശത്തിന്റെ നീളം 30 സെന്റിമീറ്റർ അല്ലേ? അപ്പൊ ഇവിടെ നോക്കൂ, ഈ മൊത്തം നീളം 30 സെന്റിമീറ്റർ ആണ്. ഇനി ഈ പാർട്ടും ഈ പാർട്ടും തുല്യമായിരിക്കും. ചതുരത്തിന്റെ എതിർവശങ്ങളാണ്, അത് രണ്ടും തുല്യമായിരിക്കും. അതായത് ഇവിടെയും ഇവിടെയും നീളം തുല്യമായിരിക്കും. ഇത് മൊത്തം 30 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഇവിടെ 15 സെന്റിമീറ്റർ, ഇവിടെ 15 സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് ഈ ചതുരത്തിന്റെ വീതി 15 സെന്റിമീറ്റർ ആണെന്ന് കിട്ടി. ഇനി ഇതിന്റെ ഈ വശം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഇതിന്റെ നീളം നമുക്ക് കാണണം. അതേപോലെ ഈ ചതുരങ്ങൾ രണ്ടും തുല്യ ചതുരങ്ങളാണ്. അപ്പൊ ഇതിന്റെ ഈ ത്രികോണം നോക്കൂ, ഇതാണ് ആ ത്രികോണം. ആ ത്രികോണത്തിന്റെ 90 ഡിഗ്രി ദേ ഇവിടെ. ഇനി ഈ ചെറിയ വശം, ഈ വശം നമുക്ക് കാണണം. അതേപോലെ ഈ വശം എന്ന് പറയുന്നത് ദേ ഇതും നമുക്ക് കാണണം. അപ്പൊ ആദ്യം നമുക്ക് ഈ സമപഞ്ചഭുജത്തിന് പേര് കൊടുക്കാം. A B C D E, ഇവിടെ F എന്നും കൊടുക്കാം, ഈ ബിന്ദു G എന്നും കൊടുക്കാം. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് ഈ ത്രികോണം DAF ഒരു മട്ട ത്രികോണമല്ലേ? ഇതിൻ്റെ ഇവിടുത്തെ കോണ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ സമീപവശമാണ്. അതിൻ്റെ എതിർവശം നമുക്ക് കാണാൻ പറ്റും ഈ കോണ് കിട്ടിക്കഴിഞ്ഞാൽ ടാൻ ഉപയോഗിച്ചിട്ട്, അതായത് ഈ വശത്തിൻ്റെ നീളം നമുക്ക് കിട്ടും. ഇനി അതേപോലെ ഈ മട്ട ത്രികോണത്തിനകത്ത് ഈ AE എന്ന് പറയുന്നത് ഈ പഞ്ചഭുജത്തിന്റെ ഒരു വശമല്ലേ, അത് 30 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഈ മട്ട ത്രികോണത്തിന്റെ കർണം 30 സെന്റിമീറ്റർ ആണ്, 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം. അപ്പൊ ഇനി ഈ കോണ് കിട്ടിക്കഴിഞ്ഞാൽ സൈൻ ഉപയോഗിച്ചിട്ട് എതിർവശം ബൈ കർണം കാണാലോ. അപ്പൊ എതിർവശം കിട്ടും, അതായത് ഈ വശത്തിന്റെ നീളം നമുക്ക് കിട്ടും.
ഇനി കോസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വശത്തിന്റെ നീളം കിട്ടൂലേ? ഇവിടെ കർണം അറിയാലോ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ എതിർവശം കിട്ടിക്കഴിഞ്ഞാൽ ടാൻ ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ വശം കാണാൻ പറ്റും. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? ഈ രണ്ട് കോണുകളും കാണണം. അങ്ങനെ എന്ത് ചെയ്യാം? ഇതൊരു സമപഞ്ചഭുജമാണെന്നല്ലേ തന്നത്. അപ്പൊ സമപഞ്ചഭുജത്തിന്റെ ഒരു കോൺ എന്തായിരിക്കും? ഈ 5 കോണുകളുടെയും തുക നമുക്ക് കാണാൻ കഴിയും. എങ്ങനെ കാണാം? N - 2 into 180 degree. ഈ 5 കോണുകളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇതായിരിക്കും വരിക. ഇനി നമുക്ക് ഒരു കോണല്ലേ കാണേണ്ടത്? ഒരു അകക്കോണ്, ഒരു കോണ് എന്ത് വരും? ഒരു കോണ്, ഒരു അകക്കോണ് ഈക്വൽ ടു എന്താ വരിക? ഈ 5 കോണുകളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇതാണ് കിട്ടുക. അതിനെ 5 കൊണ്ട് ഹരിച്ചാൽ പോരെ? എല്ലാ കോണും തുല്യ കോണുകളാണ്. അപ്പം 5 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഒരു കോണ് നമുക്ക് കിട്ടും. അപ്പം ഇവിടെ n എന്ന് പറയുന്നത് ഈ പഞ്ചഭുജത്തിന്റെ വശങ്ങളുടെ എണ്ണം 5 ആണ്. 5 - 2 ഗുണിക്കണം 180 ഡിഗ്രി ബൈ 5. 5 - 2 എന്ന് പറഞ്ഞാൽ 3. 3 ഗുണിക്കണം 180 ഡിഗ്രി ബൈ 5. ഇത് 180-ൽ 5 36 പ്രാവശ്യം പോകും. അപ്പം 3 ഗുണിക്കണം 36 108 ഡിഗ്രി വരും. അതായത് ഈ പഞ്ചഭുജത്തിന്റെ ഒരു കോണ് 108 ഡിഗ്രി ആയിരിക്കും ഉണ്ടാകുക. അതായത് ഇവിടെ നോക്കൂ, ഈ കോണ് മൊത്തം 108 ഡിഗ്രി ആയിരിക്കും ഉണ്ടാകുക. ഇനി ഇവിടെ ഈ രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളല്ലേ? ദേ 1 2 3 4, ഈ 4 ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണ്. 1 2 3 4, ഈ 4 ത്രികോണങ്ങൾ. അപ്പോൾ ഇതിന്റെ ഈ രണ്ട് കോണുകളും തുല്യമാണ്. അതായത് ഇവിടെ മൊത്തം കോണ് 108 ഡിഗ്രിയാണ്. അതിന്റെ പകുതി ഇവിടെ ഉണ്ടാവും, പകുതി ഇവിടെ ഉണ്ടാവും. 108-ന്റെ പകുതി എന്ന് പറയുമ്പോൾ 54 ഡിഗ്രി ഇവിടെ ഉണ്ടാകും, 54 ഡിഗ്രി ഇവിടെ ഉണ്ടാവും. ഇനി നോക്കൂ, ഈ മട്ട ത്രികോണത്തിനകത്ത് ഈ കോണ് നമുക്ക് കിട്ടി. ഇത് ഈ മട്ട ത്രികോണത്തിന്റെ കർണം. ഇനി നമുക്ക് ഇവിടെ എതിർവശല്ലേ കാണേണ്ടത്? ഈ വശം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതേ ഇതിന്റെ നീളം കിട്ടൂലേ? അപ്പൊ നമുക്ക് ഇവിടെ സൈന് വെച്ചിട്ട് ദേ ഇതിന്റെ നീളം കാണാൻ പറ്റും. അപ്പൊ ഏതാ ത്രികോണം? ത്രികോണം AEG. അപ്പൊ ത്രികോണം AEG പരിഗണിച്ചാൽ ഇതിനകത്ത് നമ്മൾ സൈന് കൊടുക്കുക. സൈൻ 54 ഡിഗ്രി ഈക്വൽ ടു എതിർവശം എന്താണ്? AG. AG by Karnam 30 centimetre. അപ്പം ഇവിടെ 30. ഇനി AGയുടെ നീളാണ് നമുക്ക് കാണേണ്ടത്. അപ്പം ഈ 30-നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പം 30 ഗുണിക്കണം സൈൻ 54 ഡിഗ്രി ഈക്വൽ ടു 30 ഗുണിക്കണം സൈൻ 54 ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. ഇത് 54 ഡിഗ്രി ഇവിടെ വരും. നമുക്ക് സൈൻ ആണ് വേണ്ടത്. അപ്പോൾ 0.8090. ഇനി സൈൻ 54 ഡിഗ്രിന്റെ സ്ഥാനത്ത് 0.8090 ഈക്വൽ ടു, ഇവിടെ നോക്കൂ, ഈ ലാസ്റ്റിലെ പൂജ്യത്തിനൊരു വിലയില്ല, നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ 30 ഗുണിക്കണം 0.809. ഇനി ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക. അപ്പോൾ ഈ 30-ന്റെ പൂജ്യം ഒഴിവാക്കിയിട്ട് നമ്മൾ ആദ്യം ഗുണിക്കുക, എന്നിട്ട് ആ ഉത്തരത്തിന്റെ ലാസ്റ്റ് പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ 809 ഗുണിക്കണം 3, 3 9 27 7, ബാക്കി 2.
0 ഗുണിക്കണം 3 0 വരും, ബാക്കിയുള്ള 2 ഇട്ട് കൊടുക്കുക. 3 8 24. ഇനി ഇവിടെ 30-ൻ്റെ ഒരു 0 ബാക്കിയില്ലേ, ആ 0 കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 അക്കങ്ങളാണുള്ളത്. അപ്പോൾ 1 2 3, ദേ ഇവിടെ വരും പോയിന്റ്, അതായത് 24.27 സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് ഈ AGയുടെ നീളം, ദേ ഇതിൻ്റെ നീളം കിട്ടി 24.27. അതായത് ഈ ചതുരത്തിൻ്റെ ദേ ഇവിടെ വരുന്ന അളവ് 24.27 സെൻറ്റിമീറ്റർ. ഇവിടെയും സെയിം അളവാണ് വരിക, രണ്ടും തുല്യ ചതുരങ്ങളാണ്. ഇനി ഈ EGയുടെ നീളം കാണണം. അപ്പോൾ ഈ മട്ട ത്രികോണത്തിനകത്ത് ദേ ഈ വശത്തിന്റെ നീളവും അറിയാം, ഈ വശത്തിന്റെ നീളവും അറിയാം. അപ്പോൾ നമുക്ക് ടാൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ എതിർവശം ബൈ സമീപവശം, അതിൽ നിന്ന് നമുക്ക് ഈ സമീപവശം കാണാൻ പറ്റും. അതല്ല കോസ് ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും. കോസ് എന്ന് പറയുമ്പോൾ സമീപവശം ബൈ കർണല്ലേ, സമീപവശം നമുക്ക് കാണേണ്ടതാണ്, കർണം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് കോസ് ഉപയോഗിച്ചിട്ട് ഈ സമീപവശം കാണാം. അപ്പൊ ഏതാ ത്രികോണം? ത്രികോണം AEG പരിഗണിച്ചാൽ, ത്രികോണം AEG പരിഗണിച്ചാൽ ഇവിടെ നമ്മൾ ഇതിനകത്ത് കോസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ കോസ് 54 ഡിഗ്രി ഈക്വൽ ടു സമീപവശം ബൈ കർണം, സമീപവശം EG അതാണ് നമുക്ക് കാണേണ്ടത്, ബൈ കർണം 30. ഇനി EG equal to ഈ 30-നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പോൾ 30 ഗുണിക്കണം കോസ് 54 ഡിഗ്രി ഈക്വൽ ടു 30 ഗുണിക്കണം കോസ് 54 ഡിഗ്രി ടേബിളിൽ നിന്ന് കാണാം. ദേ 54 ഡിഗ്രി ഇവിടെയാണുള്ളത്. കോസിൻ്റെ വില രണ്ടാമത്തെ കോളത്തിലാണ്. അപ്പോൾ 0.5878 വരും. കോസ് 54 ഡിഗ്രിക്ക് പകരം 0.5878 കൊടുക്കുക, ഈക്വൽ ടു. ഇനി ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക. അപ്പോൾ 30-ൻ്റെ 0 ഒഴിവാക്കിയിട്ട് 3 കൊണ്ട് ഗുണിക്കുക. 5 8 7 8 ഗുണിക്കണം 3, 3 8 24 4 ബാക്കി 2, 3 7 21, 21ക്ക് 2 കൂട്ടിയാൽ 23-ന് 3 ബാക്കി 2, 3 8 24, 24ക്ക് 2 കൂട്ടിയാൽ 26-ന് 6 ബാക്കി 2, 3 5 15, 15ക്ക് 2 കൂട്ടിയാൽ 17. ഇനി ഇവിടെ 30-ൻ്റെ ഒരു 0 ബാക്കിയുണ്ടല്ലോ, ആ 0 കൂടെ ഇട്ട് കൊടുക്കുക. ഇവിടെ 1 2 3 4, 4 സ്ഥാനമുണ്ട് പോയിന്റിന് ശേഷം. 1 2 3 4, ഇത് 17.634 വരും. അപ്പോൾ ഇവിടെ 17.634 സെൻറ്റിമീറ്റർ. ഇനി നമ്മൾ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ 17.63 കഴിഞ്ഞിട്ട് 4 അല്ലേ, 5-നേക്കാളും കുറവാണ്. അപ്പോൾ ആ ഭാഗം ഒഴിവാക്കിയിട്ട് 17.63 സെൻറ്റിമീറ്റർ വരും. അപ്പോൾ ഇതേ നമുക്ക് ഈ വശമല്ലേ കിട്ടിയത്, അതായത് ഈ ചതുരത്തിൻ്റെ ഈ വശത്തിൻ്റെ നീളം 17.63, ഇതേ 17.63 സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് ഇതിൻ്റെ നീളം കൂടെ കാണണം. അതായത് ദേ ഇതിനകത്ത് ദേ ഈ നീളം DF ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമുക്ക് ഈ മട്ട ത്രികോണത്തിനകത്ത് ടാൻ എടുക്കണം. ടാൻ എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ കോൺ ആദ്യം കാണണം. അതെങ്ങനെ കാണാം? ഇവിടെ നോക്കൂ, ഈ മൊത്തം കോൺ എത്രയാണ്? 108 ഡിഗ്രിയാണ്.
അപ്പൊ ഈ കോണ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ 108-ൽ നിന്നും ഈ കോണ് കുറച്ചാൽ ഇവിടുത്തെ കോണ് കിട്ടൂലേ? അപ്പൊ ഈ കോണ് നമുക്ക് ആദ്യം കാണണം. അപ്പൊ അതിന് ഈ ത്രികോണത്തിനകത്ത് ഈ രണ്ട് കോണുകളും നമുക്കറിയാം. അപ്പൊ ഈ കോണ് കാണാൻ എന്ത് ചെയ്താൽ മതി? 180-ൽ നിന്നും ഈ രണ്ട് കോണും കുറച്ചാൽ മതി. അതായത് കോൺ ഏതാണ്? EAG. കോൺ EAG equal to 180 ഡിഗ്രിയിൽ നിന്നും ഈ 54 ഡിഗ്രിയും കുറക്കണം, 90 ഡിഗ്രിയും കുറക്കണം. ഈക്വൽ ടു 180 ഡിഗ്രി മൈനസ് 54 പ്ലസ് 90 144 degree വരും. 180-ന്ന് 144 പോയാൽ ബാക്കി 36 ഡിഗ്രി. അപ്പോൾ ഇവിടെ നമുക്ക് 36 ഡിഗ്രി കിട്ടും. നമുക്ക് ഈ കോണല്ലേ വേണ്ടത്? അപ്പം ഇനി ഈ കോൺ ഏതാണ്? കോൺ DAF. DAF equal to 108 ഇവിടെ മൊത്തം കോണുള്ളത്. ആ 108-ന്ന് ഈ 36 ഡിഗ്രി കുറക്കുക, മൈനസ് 36 ഡിഗ്രി. 108-ന്ന് 36 പോയാൽ ബാക്കി 72 ഡിഗ്രി ഉണ്ടാകും. അപ്പോൾ ഇവിടുത്തെ കോണ് 72 ഡിഗ്രി. ഇനി നോക്കൂ, നമുക്ക് ഈ മട്ടത്രികോണത്തിനകത്ത് ടാൻ എടുത്താൽ പോരെ? അതായത് ടാൻ 72 ഡിഗ്രി ഈക്വൽ ടു എതിർവശം DF by സമീപവശം AF. അത് നമുക്ക് തന്നിട്ടുണ്ട് 15 സെന്റിമീറ്റർ ആണ്. അതായത് ടാൻ ഈക്വൽ ടു എതിർവശം ബൈ സമീപവശം, എതിർവശം DF by സമീപവശം 15. ഇനി നമുക്ക് DF ആണ് വേണ്ടത്. അപ്പോൾ DF equal to 15 ഗുണിക്കണം ടാൻ 72 ഡിഗ്രി ഈക്വൽ ടു 15 ഗുണിക്കണം ടാൻ 72 ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. 72 ഡിഗ്രി ഇവിടെ വരും. ടാനിൻ്റെ വില മൂന്നാമത്തെ കോളത്തിലാണ്. അപ്പം 3.0777. ഇവിടെ ടാൻ 72 ഡിഗ്രീൻ്റെ സ്ഥാനത്ത് 3.0777 കൊടുക്കുക. ഇനി നമ്മൾ ഇതിനെ 3 ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, ഇവിടെ 7 അല്ലേ ഉള്ളത്? അപ്പോൾ ഈ 7ക്ക് 1 കൂട്ടുക, അപ്പോൾ ഇവിടെ 8 വരും. അതായത് 15 ഗുണിക്കണം 3.078 വരും. ഇനി ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക. അപ്പോൾ ദശാംശം ഇല്ലാതെ ഗുണിക്കുകയാണെന്നുണ്ടെങ്കിൽ 3078 ഗുണിക്കണം 15, 5 8 40-ന് 0, ബാക്കി 4, 7 5 35, 35ക്ക് 4 കൂട്ടിയാൽ 39-ന് 9, ബാക്കി 3, 0 × 5 0 വരും, ബാക്കിയുള്ള 3 ഇട്ട് കൊടുക്കുക, 3 5 15 വരും. 1 × 8 8, 1 × 7 7, 1 × 0 0, 1 × 3 3 വരും. ഇത് കൂട്ടുക, ഇവിടെ 0 വരും. 9ഉം 8ഉം കൂട്ടിയാൽ 17-ന് 7, ബാക്കി 1 ഉണ്ടാവും. 7 1 8, 8ക്ക് 3 കൂട്ടിയാൽ 11-ന് 1, ബാക്കി 1 ഉണ്ടാവും. 5ഉം 1ഉം 6, 3ഉം 1ഉം 4. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 അക്കങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ 1 2 3, ഇതേ പോയിന്റ് ഇവിടെ വരും. അതായത് 46.17 സെൻറ്റിമീറ്റർ.
അപ്പൊ നമുക്ക് കിട്ടിയത് ഇതേ ഈ വശം, ഇതെന്ന് പറയുന്നത് ഈ ചതുരത്തിൻ്റെ ഈ വശല്ലേ, 46.17 സെൻറ്റിമീറ്റർ. അപ്പം നമുക്ക് ചോദ്യത്തിൽ ഈ മൂന്ന് ചതുരങ്ങളുടെയും നീളവും വീതിയുമാണ് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് വശങ്ങളുടെ നീളം. അപ്പോൾ ഈ ഒന്നാമത്തെ ചതുരത്തിൻ്റെ വശങ്ങളുടെ നീളം 15 സെൻറ്റിമീറ്ററും 46.17, അതായത് ഒന്നാമത്തെ ചതുരത്തിൻ്റെ വശങ്ങളുടെ നീളം ഈക്വൽ ടു 15 സെൻറ്റിമീറ്ററും രണ്ടാമത്തത് 46.17 സെൻറ്റിമീറ്ററും 46.17 സെൻറ്റിമീറ്റർ. ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും ചതുരങ്ങൾ, രണ്ടാമത്തെയും മൂന്നാമത്തെയും ചതുരങ്ങളുടെ വശങ്ങൾ ഏതൊക്കെയാണ്? 17.63, 17.63 സെൻറ്റിമീറ്ററും 24.27, 24.27 സെൻറ്റിമീറ്ററും. ഇനി അതിലെ നാലാമത്തെ ചോദ്യം, ചിത്രത്തിലെ കുത്തനെയുള്ള വരകൾ 1 സെന്റിമീറ്റർ അകലം ഇടവിട്ടാണ് വരച്ചിരിക്കുന്നത്. ഇവയുടെ ഉയരങ്ങൾ സമാന്തര ശ്രേണിയിലാണെന്ന് തെളിയിക്കുക. പൊതുവ്യത്യാസം എത്രയാണ്? അപ്പൊ ഇവിടെ നമുക്ക് ഈ ചിത്രത്തിലെ ഈ കുത്തനെയുള്ള വരകളുണ്ടല്ലോ, ഇതൊക്കെ 1 സെന്റിമീറ്റർ ഇടവിട്ടാണ് വരച്ചിട്ടുള്ളത് എന്നാ പറഞ്ഞത്. നമുക്ക് എന്ത് ചെയ്യണം? ഇതിൻ്റെയൊക്കെ ഈ കുത്തനെയുള്ള വരകൾ, അതായത് ഈ ഉയരൊക്കെ സമാന്തര ശ്രേണിയിലാണെന്ന് തെളിയിക്കണം. സമാന്തര ശ്രേണി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ശ്രേണിയിൽ ഒരു പൊതുവ്യത്യാസം ഉണ്ടാകും. അപ്പൊ നമുക്ക് ഇതിൻ്റെയൊക്കെ ഉയരം കണ്ടിട്ട് അതൊരു ശ്രേണിയാക്കി എഴുതുക, എന്നിട്ട് അതിലൊരു പൊതുവ്യത്യാസം ഉണ്ട് എന്ന് കണ്ടാൽ മതി. അപ്പൊ ഇവിടെ നമുക്കിത് ഈ കോണ് തന്നിട്ടുണ്ട് 40 ഡിഗ്രിയാണ്. അപ്പൊ നമ്മൾ ഈ ആദ്യത്തെ ഇതിവിടെ നമുക്കൊരു ത്രികോണം കാണാലോ. ഈ ത്രികോണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു മട്ട ത്രികോണല്ലേ? അപ്പൊ ഇതിന്റെ 40 ഡിഗ്രിക്ക് എതിരെയുള്ള വശം, അതാണ് ഇതിന്റെ ഉയരം, അതായത് ഈ കുത്തനെയുള്ള വരകൾ. നമുക്ക് എന്ത് ചെയ്യണം? ഈ കുത്തനെയുള്ള വരകളൊക്കെ നമുക്ക് ഈ ടാൻ വെച്ചിട്ട് എഴുതണം. അപ്പൊ ഈ ആദ്യത്തെ ത്രികോണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതേ ഈ 40 ഡിഗ്രിയുടെ സമീപവശം എക്സ് ആക്കി എടുക്കാം. അപ്പൊ ഇവിടുന്ന് നമുക്ക് ഈ എച്ച് ടാൻ ഉപയോഗിച്ച് എഴുതാലോ. അതേപോലെ രണ്ടാമത്തെ ത്രികോണത്തിലും അതിൻ്റെ ഉയരം ടാൻ വെച്ചിട്ട് എഴുതുക, മൂന്നാമത്തെ ത്രികോണത്തിലും എഴുതുക, നാലാമത്തെ ത്രികോണത്തിലും എഴുതുക. അപ്പൊ നമ്മളിവിടെ എക്സ് ആക്കി എടുത്തത് എന്താണ്? ഒന്നാമത്തെ ത്രികോണത്തിന്റെ സമീപവശം, ഒന്നാമത്തെ ത്രികോണത്തിന്റെ സമീപവശം നമ്മൾ എക്സ് ആക്കി എടുത്തു. ഇനി ഇതിൽ ടാന് കൊടുക്കുക. അപ്പൊ ടാൻ 40 ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ സമീപവശം. എതിർവശം എച്ച് ആണ്, സമീപവശം എക്സ് ആണ്. നമുക്കിതൊരു H1 കൊടുക്കാം. അപ്പോൾ H1 equal to നമുക്ക് എങ്ങനെ എഴുതാം? ഇതിന്ന് H1 equal to എക്സിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പോൾ എക്സ് ഗുണിക്കണം ടാൻ 40 ഡിഗ്രി എന്ന് വരൂലേ? ഇനി രണ്ടാമത്തെ ത്രികോണം എടുക്കുക. ദേ ഈ ത്രികോണം എടുക്കുക, മട്ടത്രികോണം. ഈ ത്രികോണത്തിൻ്റെ ഇവിടുത്തെ കോണ് 90 ഡിഗ്രി അല്ലേ? ഇതിൻ്റെ ഉയരം നമുക്ക് H2 ആക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ സമീപവശം എന്തായിരിക്കും? ദേ ഇവിടെ നോക്കൂ, എക്സിൻ്റെ കൂടെ 1 കൂട്ടിയത് എക്സ് പ്ലസ് 1 ആണ്. ഇനി ഇതിൽ നമ്മൾ ടാന് കൊടുത്താൽ എങ്ങനെ വരും? ദേ ടാൻ 40 ഡിഗ്രി ഈക്വൽ ടു ഇതിൻ്റെ എതിർവശം H2 അല്ലേ? H2 by സമീപവശം എക്സ് പ്ലസ് 1 അല്ലേ വരിക? ദേ ഇത്രയും ദൂരം എക്സ് പ്ലസ് 1. ഇനി ഈ എക്സ് പ്ലസ് 1-നെ ഇവിടെ കൊണ്ടുവന്ന് ഗുണിക്കുക. എന്നിട്ട് H2 equal to X plus 1 ഗുണിക്കണം ടാൻ 40 ഡിഗ്രി. ഇനി ഇതേപോലെ മൂന്നാമത്തെ ത്രികോണം, മൂന്നാമത്തെ മട്ടത്രികോണം, ഇവിടെയും കോണ് 90 ഡിഗ്രിയാണ്. അതിൻ്റെ ഈ 40 ഡിഗ്രിക്ക് എതിരെയുള്ള വശം ദേ ഉയരം H3 ആക്കിയെടുക്കാം. ഇനി ഇതിലും നമ്മൾ ടാന് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സമീപവശം എന്തായിരിക്കും? ദേ എക്സിൻ്റെ കൂടെ 1 പ്ലസ് 1, അതായത് എക്സിൻ്റെ കൂടെ 2 കൂട്ടുക. അപ്പം ഇനി നമ്മൾ ടാന് കൊടുക്കുക. അപ്പോൾ ടാൻ 40 ഡിഗ്രി ഈക്വൽ ടു എതിർവശം H3 അല്ലേ? H3 by X plus 2 വരും. ഇതിൽ നിന്ന് നമുക്ക് H3 equal to ഈ എക്സ് പ്ലസ് 2-നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പോൾ എക്സ് പ്ലസ് 2 ഗുണിക്കണം ടാൻ 40 ഡിഗ്രി എന്ന് എഴുതാലോ. ഇനി ഇതേപോലെ ലാസ്റ്റത്തെ മട്ടത്രികോണത്തിനകത്തും ദേ ഈ മട്ടത്രികോണത്തിനകത്തും നമുക്ക് ടാൻ എടുക്കാൻ പറ്റും. ഇവിടെ 90 ഡിഗ്രിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സമീപവശം എന്ന് പറയുന്നത് എന്തായിരിക്കും? ദേ ഇത്രയും നീളം എക്സിൻ്റെ കൂടെ 1 പ്ലസ് 1 പ്ലസ് 1, അതായത് എക്സിൻ്റെ കൂടെ 3 കൂട്ടുക. അപ്പോൾ ഇവിടെ ടാൻ 40 ഡിഗ്രി ഈക്വൽ ടു എതിർവശം നമുക്ക് H4 ആക്കി എടുക്കാം. അപ്പോൾ H4 by സമീപവശം എക്സ് പ്ലസ് 3 അല്ലേ? ഇതിൽ നിന്ന് നമുക്ക് H4 equal to ഈ എക്സ് പ്ലസ് 3-നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പോൾ എക്സ് പ്ലസ് 3 ഗുണിക്കണം ടാൻ 40 ഡിഗ്രി. ഇനി നോക്കൂ, നമുക്ക് ഈ കുത്തനെയുള്ള വരകളൊക്കെ ഇപ്പോൾ ഇവിടുന്ന് കിട്ടിയാലോ ടാനിൻ്റെ ടേമിൽ. ഇനി ഇത് നമ്മളൊരു ശ്രേണിയാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ദേ ശ്രേണി എങ്ങനെ വരും?
ആദ്യത്തത് x tan 40, x tan 40 degree. രണ്ടാമത്തത് x plus 1 ഗുണിക്കണം ടാൻ 40 ഡിഗ്രി. മൂന്നാമത്തത് x plus 2 ഗുണിക്കണം ടാൻ 40 ഡിഗ്രി. നാലാമത്തത് x plus 3 ഗുണിക്കണം ടാൻ 40 ഡിഗ്രി. ഇതേ ഇങ്ങനെ പോകും. ഇവിടെ നമുക്ക് ഒന്നാമത്തെ പദം എന്താണ്? x tan 40 degree. രണ്ടാമത്തെ പദം ഇവിടെ x plus 1-നെ ഈ ടാൻ 40 ഡിഗ്രി കൊണ്ട് രണ്ടിനെ നമുക്ക് ഗുണിക്കാലോ. അപ്പോൾ എക്സിനെ ആദ്യം ഗുണിക്കുക. അപ്പോൾ എങ്ങനെ വരും? x tan 40 degree വരും. പിന്നെ ഈ 1 കൊണ്ടും ടാൻ 40-നെ ഗുണിക്കുക. അപ്പോൾ എങ്ങനെ വരും? ദേ ടാൻ 40 ഡിഗ്രി, 1 ഗുണിക്കണം ടാൻ 40 ഡിഗ്രി, ടാൻ 40 ഡിഗ്രി വരും. ഇനി മൂന്നാമത്തെ പദം x plus 2 ആണുള്ളത്. അപ്പോൾ ഈ എക്സ് കൊണ്ട് ടാൻ 40-നെ ഗുണിക്കുക. അപ്പോൾ x tan 40 degree. ഇനി ഈ 2 കൊണ്ടും ടാൻ 40-നെ ഗുണിക്കുക. അപ്പോൾ ഇവിടെ പ്ലസ് ഇട്ടിട്ട് 2 ഗുണിക്കണം ടാൻ 40 ഡിഗ്രി. ഇനി നാലാമത്തെ പദം ഇതിനെ എക്സ് കൊണ്ട് ടാൻ 40 ഡിഗ്രിനെ ഗുണിക്കുക. അപ്പോൾ x tan 40 degree plus ഇനി ഈ 3 കൊണ്ട് ടാൻ 40-നെ ഗുണിക്കുക. അപ്പോൾ 3 ഗുണിക്കണം ടാൻ 40 ഡിഗ്രി. ഇവിടെ നോക്കൂ, ഇത് ഒന്നാമത്തെ പദം, ഇത് രണ്ടാമത്തെ പദം, ഇത് മൂന്നാമത്തെ പദം, ഇത് നാലാമത്തെ പദം. ഈ ഒന്നാമത്തെ പദത്തിൻ്റെ കൂടെ ടാൻ 40 ഡിഗ്രി കൂട്ടിയിട്ടല്ലേ രണ്ടാമത്തെ പദം കിട്ടിയത്? ദേ രണ്ടാമത്തെ പദത്തിൻ്റെ കൂടെ വീണ്ടും ഒരു ടാൻ 40 ഡിഗ്രി കൂട്ടി. അപ്പം 2 ടാൻ 40 ഡിഗ്രി കിട്ടി. അതായത് ഇതിൻ്റെ കൂടെ വീണ്ടും ടാൻ 40 ഡിഗ്രി കൂട്ടിയിട്ടാണ് മൂന്നാമത്തെ പദം കിട്ടിയിട്ടുള്ളത്. ഈ മൂന്നാമത്തെ പദത്തിൻ്റെ കൂടെ വീണ്ടും ടാൻ 40 ഡിഗ്രി കൂട്ടിയിട്ടാണ് നാലാമത്തെ പദം കിട്ടിയിട്ടുള്ളത്. അതായത് ഇവിടെ ഒരു പൊതു വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് പറയാം ഈ ശ്രേണി ഒരു സമാന്തര ശ്രേണിയാണ്. അപ്പം ഇത് ഒരു സമാന്തര ശ്രേണിയാണ്, ഒരു സമാന്തര ശ്രേണിയാണ്. നമുക്കിതൊരു സമാന്തര ശ്രേണിയാണെന്ന് തെളിയിക്കാനല്ലേ പറഞ്ഞത്? നമുക്കിതൊരു സമാന്തര ശ്രേണിയാണെന്ന് കിട്ടി. ഇനി ഇതിന്റെ പൊതുവ്യത്യാസം എന്താണ്? പൊതുവ്യത്യാസം ഈക്വൽ ടു, ഇവിടെ ഇങ്ങനെ കൂട്ടി കൂട്ടി വരുന്നത് ടാൻ 40 ഡിഗ്രി. അപ്പൊ ടാൻ 40 ഡിഗ്രിയാണ് ഇവിടുത്തെ പൊതുവ്യത്യാസം. ഇനി പേജ് നമ്പർ 122 അഞ്ചാമത്തെ ചോദ്യം, വശം 10 സെന്റിമീറ്ററായ സമപഞ്ചഭുജത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. അപ്പൊ ഇവിടെ ഒരു പഞ്ചഭുജത്തിന്റെ വശത്തിന്റെ നീളം തന്നിട്ടുണ്ട് 10 സെന്റിമീറ്റർ ആണ്.
സമപഞ്ചഭുജം എന്ന് പറഞ്ഞാൽ എന്താണ്? 5 വശങ്ങളുടെ നീളവും തുല്യമായിരിക്കും, അതേപോലെ 5 കോണുകളും തുല്യമായിരിക്കും. അങ്ങനെയുള്ള ഒരു ബഹുഭുജത്തെയാണ് നമ്മൾ സമപഞ്ചഭുജം എന്ന് പറയാം. ഇതിൻ്റെ ഒരു വശത്തിന്റെ നീളം 10 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? ഈ സമപഞ്ചഭുജത്തിന്റെ പരപ്പളവ് കാണണം. അപ്പം നമ്മൾ ഈ സമപഞ്ചഭുജത്തിന്റെ മധ്യഭാഗത്തേക്ക് ഈ മൂലകളിൽ നിന്നൊക്കെ യോജിപ്പിച്ചിട്ട് നമ്മൾ 5 ത്രികോണങ്ങൾ ഉണ്ടാക്കി. ഈ 5 ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളായിരിക്കും. അപ്പൊ നമുക്ക് ഈ സമപഞ്ചഭുജത്തിന്റെ പരപ്പളവ് കാണാൻ എന്ത് ചെയ്താൽ മതി? ഇതിലുള്ള ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് കണ്ടിട്ട് അതിനെ 5 കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് നമ്മളിപ്പോൾ ഈ ഇതിലുള്ള ഒരു ത്രികോണം ABC എടുക്കുക. എന്നിട്ട് ഈ സമപഞ്ചഭുജത്തിന്റെ പരപ്പളവ് കാണാൻ ഈ ത്രികോണത്തിന്റെ പരപ്പളവിനെ 5 കൊണ്ട് ഗുണിക്കുക. അതായത് സമപഞ്ചഭുജത്തിന്റെ പരപ്പളവ് ഈക്വൽ ടു 5 ഗുണിക്കണം ത്രികോണം ABC-യുടെ പരപ്പളവ് ഈക്വൽ ടു 5 ഗുണിക്കണം ത്രികോണം ABC-യുടെ പരപ്പളവ് നമുക്ക് എങ്ങനെ കാണാം? ഇത് ത്രികോണത്തിന്റെ പരപ്പളവ് കാണാനുള്ള ഫോർമുല എന്താണ്? അര ഗുണിക്കണം പാദം ഇൻറ്റു ഉയരം. ഇവിടെ നമുക്ക് ഈ സമപഞ്ചഭുജത്തിന്റെ ഓരോ വശങ്ങളും 10 സെന്റിമീറ്റർ വെച്ചാണെന്ന് തന്നിട്ടില്ലേ? അതായത് ഈ BCയുടെ നീളം എത്ര ഉണ്ടാകും? 10 സെന്റിമീറ്റർ ആയിരിക്കും ഉണ്ടാകുക. അപ്പം നമുക്ക് ഇത് പാദാക്കിയെടുക്കാം. അപ്പോൾ പാദം ഈക്വൽ ടു 10 സെന്റിമീറ്റർ. ഇനി നമുക്ക് ഉയരം വേണം. അപ്പോൾ ഉയരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് 10 സെന്റിമീറ്റർ, ഇതല്ലേ വശം. ഈ വശത്തിലേക്ക് അതിൻ്റെ എതിർ കോണ്, ഈ കോണിൽ നിന്നും വരക്കുന്ന ലംബദൂരം, ഇതാണ് ഉയരം H. ഇത് നമുക്ക് കാണണം. അപ്പോൾ ഇവിടെ നമുക്കൊരു മട്ട ത്രികോണം കാണാം. ത്രികോണം AB, ഈ ബിന്ദു നമ്മൾ D കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രികോണം ABD. ഇവിടെ നമുക്കിത് ഈ BDയുടെ നീളവും DCയുടെ നീളവും തുല്യമായിരിക്കും. ഈ ലംബം വരയ്ക്കുമ്പോൾ ഈ 10 സെന്റിമീറ്ററിനെ 5 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ നീളമുള്ള രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റും. അപ്പം നമുക്ക് ഈ മട്ട ത്രികോണത്തിനകത്ത് ഈ കോണ് കിട്ടിക്കഴിഞ്ഞാൽ ഈ വശത്തിന്റെ നീളം, അതായത് സമീപവശം നമുക്കറിയാം 5 സെന്റിമീറ്റർ ആണ്. ടാൻ ഉപയോഗിച്ചിട്ട് ദേ എതിർവശം, അതായത് ഇതിന്റെ ഉയരം നമുക്ക് കാണാലോ. അപ്പൊ ആദ്യം നമുക്ക് ഇവിടുത്തെ കോണ് കിട്ടണം. അപ്പോൾ ഒരു സമപഞ്ചഭുജത്തിന്റെ ഒരു കോണ് 108 ഡിഗ്രി ആണെന്ന് നമ്മൾ മുമ്പത്തെ ക്വസ്റ്റ്യനിൽ ചെയ്തല്ലോ. അതായത് ഇവിടെ മൊത്തം കോൺ എത്രയാണ്? 108 ഡിഗ്രിയാണ്.
അപ്പം ഇവിടെ പകുതി ഉണ്ടാകും, ഇവിടെ പകുതി ഉണ്ടാകും. അതായത് 108-ൻ്റെ പകുതി 54 ഡിഗ്രി. അപ്പം ഇവിടെ നമുക്ക് 54 ഡിഗ്രിയാണ് ഉണ്ടാകുക. ഇനി ഈ മട്ട ത്രികോണത്തിനകത്ത് ടാൻ ഉപയോഗിച്ചിട്ട് ഈ ഉയരം നമുക്ക് കാണാൻ പറ്റും. അതായത് ഏതാ ത്രികോണം? ത്രികോണം ABD. ത്രികോണം ABD പരിഗണിച്ചാൽ ഈ ത്രികോണത്തിനകത്ത് ടാൻ കൊടുക്കുക. ടാൻ 54 ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ സമീപവശല്ലേ? എതിർവശം എച്ച് ആണ്, സമീപവശം ദേ ഇവിടെ BDയുടെ നീളം 5 സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് എച്ച് ആണ് വേണ്ടത്. എച്ച് ഈക്വൽ ടു ഈ 5-നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. 5 ഗുണിക്കണം ടാൻ 54 ഡിഗ്രി ഈക്വൽ ടു 5 ഗുണിക്കണം ഈ ടാൻ 54 ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. ഇത് 54 ഡിഗ്രി ഇവിടെയാണുള്ളത്. നമുക്ക് ടാൻ ആണ് വേണ്ടത്. മൂന്നാമത്തെ കോളത്തിലാണ് ടാൻ. അപ്പോൾ 1.3764. ഇനി ഈ ടാൻ 54 ഡിഗ്രിക്ക് പകരം 1.3764 കൊടുക്കുക. ഇനി 5ഉം ഇതും കൂടെ ഗുണിക്കുക. അപ്പോൾ 1 3 7 6 4 ഗുണിക്കണം 5, 4 5 20-ന് 0, ബാക്കി 2, 6 5 30, 30ക്ക് 2 കൂട്ടിയാൽ 32-ന് 2, ബാക്കി 3, 7 5 35, 35ക്ക് 3 കൂട്ടിയാൽ 38-ന് 8, ബാക്കി 3, 3 5 15, 15ക്ക് 3 കൂട്ടിയാൽ 18-ന് 8, ബാക്കി 1, 1 × 5 5 വരും, 5ക്ക് 1 കൂട്ടിയാൽ 6. ഇനി ഇവിടെ പോയിൻ്റ് കഴിഞ്ഞിട്ട് 4 അക്കങ്ങളാണുള്ളത്. അപ്പോൾ 1 2 3 4, ഇതേ പോയിൻ്റ് ഇവിടെ വരും. അതായത് 6.882 വരും. അത്രയും സെൻറ്റിമീറ്റർ. അതായത് നമുക്ക് ഉയരം, ഈ ത്രികോണത്തിൻ്റെ ഉയരം നമുക്ക് കിട്ടി. ഉയരം ഈക്വൽ ടു 6.882 വരും. ഇനി നമുക്ക് പരപ്പളവ് കാണാം. അപ്പോൾ ഇവിടെ കൊടുക്കുക 5 ഗുണിക്കണം 1/2 ഗുണിക്കണം പാദം എത്രയാണ്? ഇതേ 10 സെൻറ്റിമീറ്റർ അല്ലേ? 10 ഗുണിക്കണം ഉയരം നമുക്ക് കിട്ടി 6.882. നമുക്ക് ഈ 6.882 ഈ രണ്ടും തമ്മിൽ വിട്ടാലോ? 6-ൽ 2 3 പ്രാവശ്യം, പോയിൻറ്റ് 8-ൽ 4 പ്രാവശ്യം, വീണ്ടും 8-ൽ 4 പ്രാവശ്യം, 2-ൽ 1 പ്രാവശ്യം. അപ്പോൾ ഇവിടെ നമുക്ക് 5 ഗുണിക്കണം 10 ഗുണിക്കണം 3.441 വരും. ഇനി നോക്കൂ, ഇതിനെ നമ്മൾ 10 കൊണ്ട് ഗുണിക്കുമ്പോൾ ഇതിൻ്റെ പോയിൻ്റ് ഇത് വലത്തോട്ട് ഒരു സ്ഥാനം മുന്നോട്ട് നീങ്ങും. അപ്പോൾ എങ്ങനെ വരും? 5 ഗുണിക്കണം ഇവിടെ 34.41 വരും. ഇനി ഇതിനെ 5 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 34 41 ഗുണിക്കണം 5, ഒരു 5 5, 4 5 20-ന് 0, ബാക്കി 2, 4 5 20, 20ക്ക് 2 കൂട്ടിയാൽ 22-ന് 2, ബാക്കി 2, 3 5 15, 15ക്ക് 2 കൂട്ടിയാൽ 17. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 2 അക്കങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ 1 2, ഇതേ പോയിന്റ് ഇവിടെ വരും. അപ്പോൾ ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ 172.05. ഇനി നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ള എന്താണ്? ഈ സമപഞ്ചഭുജത്തിന്റെ പരപ്പളവ്. അപ്പോൾ സമപഞ്ചഭുജത്തിന്റെ പരപ്പളവ് ഈക്വൽ ടു 172.05 ചതുരശ്ര സെന്റിമീറ്റർ.